Yakobaya Orthodox തർക്കത്തിൽ 6 പള്ളികൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി സുപ്രീം കോടതി. കോടതിയലക്ഷ്യ ഹർജിയിലെ തീരുമാനം ഹൈക്കോടതിക്ക് വിട്ട് സുപ്രീം കോടതി. വിവരങ്ങളുമായി ശരത്ലാൽ ചേരുന്നു. ശരത്ലാൽ, വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. പതിറ്റാണ്ടുകളായിട്ട് തുടരുന്ന നിയമയുദ്ധമാണ് ഈ രണ്ട് സഭകളും തമ്മിലുള്ളത്. ഇപ്പോൾ 6 പള്ളികൾ വിട്ടുകൊടുത്തിരുന്നു. അത് വലിയ പ്രശ്നങ്ങൾക്ക് പിന്നീട് കാരണമാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി അത് റദ്ദാക്കിയാണല്ലോ ഉണ്ടായിരിക്കുന്നത്. എന്ത് കാര്യങ്ങളാണ് കോടതി പറഞ്ഞിരിക്കുന്നത്?
സനീഷെ, വളരെ പ്രധാനപ്പെട്ട സുപ്രധാന വിധിയാണ് സഭാ തർക്കത്തിൽ നിന്ന് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരും യാക്കോബായ സഭയ്ക്കും വളരെ കൂടുതൽ ആശ്വാസം നൽകുന്ന വിധിയാണ് ഇത് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഏതായാലും ഏറെ നാളായി നിലനിൽക്കുന്ന സഭാ തർക്കത്തിൽ ഒരു പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. സുപ്രീം കോടതി വിധി ആരാണ് നടപ്പാക്കേണ്ടത്, എങ്ങനെയാണ് നടപ്പാക്കേണ്ടതെന്ന കാര്യങ്ങൾ തീരുമാനിക്കപ്പെടണം. അതിൻ്റെ ഉത്തരവാദി ആരാണ്, അല്ലെ അതിൻ്റെ ഉത്തരവാദിത്തമുള്ളവർ ആരാണ് എന്നും തീരുമാനിക്കപ്പെടണമെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേരള ഹൈക്കോടതിയിലേക്ക് വീണ്ടും പന്തുരുളുന്നു എന്ന് വേണം പറയാൻ. കേരള ഹൈക്കോടതി വളരെ സൂക്ഷ്മതയോടെ ഇക്കാര്യങ്ങൾ പരിഗണിക്കണമെന്ന ഒരു നിർദ്ദേശവും കോടതി ഉത്തരവിലുണ്ട്. സനീഷ, ഏതായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം യാക്കോബായ സഭയെ സംബന്ധിച്ചോളം ഏറ്റവും വളരെ നിർണായകമായ വിധിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ വിധി എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യം ഇനി നമുക്കറിയേണ്ടതുണ്ട്. ഓർത്തഡോക്സ് സഭ ഇതിനെതിരെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന കാര്യം നമുക്കറിയേണ്ടതുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൽ കോടതി അലക്ഷ്യ നടപടികൾ നേരിടുന്ന കാര്യത്തിൽ അത് തീരുമാനമെടുക്കേണ്ടത് കേരള ഹൈക്കോടതി എന്ന ഒരു ഉത്തരവും ഈ ഉത്തരവിൻ്റെ ഭാഗമായിട്ടുണ്ട് സനീഷെ. അതുകൊണ്ട് തന്നെ ഇത്തരം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിധി എന്ന് വേണം പറയാൻ. സഭാ തർക്കത്തിന് ഒരുപക്ഷെ എന്നേക്കുമായി ഒരു പരിഹാരം ഉണ്ടാക്കാൻ പോകുന്ന ഒരു നീക്കം കൂടിയാണ് സുപ്രീം കോടതി വിധിക്ക് തുടക്കമാവുക എന്ന് നമ്മൾ പറയേണ്ടി വരും സനീഷ്.
അതിനിർണായകമായ വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കമെന്നത് കേരളത്തിലെ പൊതു രാഷ്ട്രീയത്തിൻ്റെയും സാമൂഹ്യ ചർച്ചകളുടെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് പതിറ്റാണ്ടുകളായിട്ട് തുടരുന്നതാണ്. 6 പള്ളികൾ സർക്കാർ ഏറ്റെടുക്കണം എന്ന ഹൈക്കോടതി ഉത്തരവായിരുന്നു ഉണ്ടായിരുന്നത്. അത് മറ്റേ സഭയ്ക്ക് വിട്ടുകൊടുക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും അവിടെ സഭ സർക്കാർ ഏറ്റെടുക്കാനായി ചെന്നപ്പോഴൊക്കെ പോലീസും വിശ്വാസികളും ഒക്കെ തമ്മിൽ വലിയ പ്രശ്നം ഉണ്ടാവുകയും മറ്റും ചെയ്ത സംഭവമാണ്. അതിലിപ്പോൾ യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിൽ 6 പള്ളികൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ആ ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ ഹർജിയിലെ തീരുമാനം ഹൈക്കോടതി തന്നെ എടുക്കട്ടെ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് സംസ്ഥാന സർക്കാരിന് വലിയ നിലക്ക് ആശ്വാസമാണ്. കാരണം ഇത് ഏത് നിലക്കും പരിഹരിക്കാൻ പറ്റാത്ത വിധം അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാനാകാത്ത വിധം സങ്കീർണതകൾ നിറഞ്ഞ വിശ്വാസികൾ തെരുവിലിറങ്ങുകയും പള്ളി സംരക്ഷിക്കാനായിട്ട് വലിയ പ്രശ്നത്തിലേക്കും സംഘർഷത്തിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും അക്കാര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. നന്ദി ശരത്ലാൽ വിവരങ്ങൾക്ക്.